കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് പെരുവംകുഴി കടാതി പാലങ്ങളിൽ പുതിയ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നു. നിലവിൽ വീതി കുറഞ്ഞ ഈ പാലങ്ങൾ പാതയിലെ പ്രധാന അപകട മേഖലകളാണ്. ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക ജോലികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായാണ് റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന് പെരുവംമൂഴി, കടാതി പാലങ്ങളിൽ പുതിയ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നത്. നിലവിൽ വീതി കുറഞ്ഞ ഈ പാലങ്ങൾ പാതയിലെ പ്രധാന അപകട മേഖലകളാണ്. കടാതി പാലത്തിന്റെ പഴയ കൈവരികൾ പൊളിച്ചു നീക്കി ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക ജോലികൾ ആരംഭിച്ചു. പെരുവംമൂഴി, കടാതി പാലങ്ങളുടെ വീതി കുറവ് ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പെരുവംമൂഴിയിൽ ആറുവരിപ്പാതയ്ക്ക് സമാനമായി റോഡ് വികസിപ്പിക്കുന്നുണ്ടെങ്കിലും പാലത്തിന്റെ വീതി വർദ്ധിപ്പിച്ചിട്ടില്ല. പാത അതിവേഗം വികസിക്കുന്നതോടെ വീതി കുറഞ്ഞ പാലങ്ങളിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുമ്പോൾ പുഴയിലേക്ക് മറിയാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക നാട്ടുകാരും ജനപ്രതിനിധികളും പങ്കുവയ്ക്കുന്നു. എന്നാൽ നിലവിലെ എസ്റ്റിമേറ്റ് പ്രകാരം പാലത്തിന്റെ വീതി കൂട്ടാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കരാറുകാരൻ. അതേസമയം മേഖലയിലെ മറ്റൊരു പ്രധാന പാലമായ പെരുമറ്റത്ത് വീതി കൂട്ടൽ ജോലികൾ അന്തിമഘട്ടത്തിലാണ്. ഇവിടെ പാലത്തിന് ആവശ്യത്തിന് വീതി ലഭിക്കുന്നുണ്ടെങ്കിലും സമീപത്തെ റോഡിന് വീതി കുറവാണ്. പാത നവീകരണം പൂർത്തിയാകുമ്പോൾ മേഖലയിലെ കുപ്പിക്കഴുത്തുകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.